നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് മുന്നോടിയായുള്ള വിവിധ ഘോഷയാത്രകൾ ഫെബ്രുവരി രണ്ടിന് വിദ്യാധിരാജ നഗറിലെത്തും. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് പുറപ്പെടുന്ന നാല് ഘോഷയാത്രകളുടെ സംഗമത്തോടെയാണ് പരിഷത്തിന് പതാക ഉയരുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്.
ജ്യോതിപ്രയാണ ഘോഷയാത്ര, പതാക ഘോഷയാത്ര, ഛായാചിത്ര ഘോഷയാത്ര, പദയാത്ര തുടങ്ങി നാല് ഘോഷയാത്രകൾ ചെറുകോൽപ്പുഴ ശ്രീ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ പരിഷത്ത് ആരംഭ ദിവസം സംഗമിക്കും. തുടർന്ന് ഘോഷയാത്രകളെ സ്വീകരിച്ചാനയിച്ച് ഭദ്രദീപം തെളിയിച്ച് ഛായാചിത്ര പ്രതിഷ്ഠ നടത്തി ഹിന്ദു മഹാമണ്ഡലം അധ്യക്ഷൻ പതാക ഉയർത്തുന്നതോടെ ഹിന്ദുമത പരിഷത്തിനും തുടക്കമാകും. പരിഷത്ത് വേദിയിൽ കെടാവിളക്കിൽ തെളിയിക്കുന്നതിനുള്ള ജ്യോതിപ്രയാണ ഘോഷയാത്ര കൊല്ലം പത്മന ആശ്രമത്തിൽ നിന്നുമാണ് പുറപ്പെട്ടത്. വേദിയിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ചട്ടമ്പി സ്വാമികളുടെ ഛായാചിത്രം വഹിച്ചുള്ള ഘോഷയാത്ര എഴുമറ്റൂർ ശ്രീ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്നും, പതാക ഘോഷയാത്ര അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും, കൊട്ടാരക്കര സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നും പദയാത്രയും പുറപ്പെടുന്നു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഘോഷയാത്രകൾ ചെറുകോൽപ്പുഴയിൽ എത്തുന്നത്.
ഇന്ന് രാവിലെ പന്മന ആശ്രമത്തിൽ നിന്നാണ് ഇവിടെ കടാവിളക്കിലേക്ക് തെളിയിക്കാനുള്ള ദീപമായിട്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. യാത്ര വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നടക്കുകയുമാണ്. ചട്ടമ്പിസ്വാമികളുടെ താമസിച്ചിരുന്ന എഴുമറ്റൂർ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്നുള്ള ഛായാചിത്ര ഘോഷയാത്ര നാളെ രാവിലെ എട്ടരയ്ക്ക് ആരംഭിക്കും. എഴുമറ്റൂർ ആശ്രമത്തിൽ നിന്ന് ആരംഭിക്കും. ഇവിടെ ഉയർത്തുവാനുള്ള പതാക രണ്ടാം തീയതി രാവിലെ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആനയിച്ച് ഘോഷയാത്രയായിട്ട് ചെറുകോൽപ്പുഴയിൽ എത്തിച്ചേരുന്നുണ്ട്. ഏറ്റവും വിശിഷ്ടമായൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ വർഷത്തെ ഒരു പ്രത്യേകത, കൊട്ടാരക്കര സദാനന്ദ ആശ്രമത്തിൽ നിന്നും ഈ വർഷം ഒരു പദയാത്ര, തീർത്ഥയാത്ര പോലെ തന്നെ പദയാത്ര നടത്തുന്നുണ്ട് ചെറുകോൽപ്പുഴയിലേക്ക്. അതൊരു ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അതൊരു വലിയ മാറ്റം ഇവിടെ ഉണ്ടാക്കും. അതിൻ്റെ ഒരു പ്രവർത്തനം അത് അതും അടുത്ത ദിവസം കൊട്ടാരക്കര സദാനന്ദ ആശ്രമത്തിൽ നിന്നും ആരംഭിക്കുന്നതാണ്.
നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിനായി വിവിധ വിഭാഗങ്ങളുടെ അവസാനഘട്ട തയ്യാറെടുപ്പുകൾ പമ്പ മണപ്പുറത്ത് പുരോഗമിക്കുകയാണ്. ജനം, പത്തനംതിട്ട.